അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാ, ഇന്ന് റമദാൻ പതിനേഴാം രാവ്, നാളെയാണ് ബദർ ദിനം. അതായത് റമദാൻ പതിനേഴ്, ഇന്ന് ബദർ ദിനം നടന്നതിൻ്റെ, ബദർ യുദ്ധം നടന്നതിൻ്റെ രാവാണ്. അപ്പോൾ ആ രാവ് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു രാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ ഇരുപത്തിയേഴിന് ശേഷം റമദാൻ പതിനേഴാം രാവാണ് ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യത എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാവ് കൂടിയാണ്. അപ്പോൾ ഇന്ന് ലൈലത്തുൽ ഖദർ ആവാനുള്ള സാധ്യത കൂടിയുണ്ട്. അതായത് എഴുപതിനായിരം വർഷത്തിനേക്കാളും നമ്മൾ ഇബാദത്ത് ചെയ്ത കൂലിയാണ് അതായത് ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ കിട്ടുന്നത്. അപ്പോൾ ലൈലത്തുൽ ഖദർ കിട്ടുന്ന രാവ് കിട്ടുന്ന ഇവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലെ നമ്മൾ ചെയ്യേണ്ട ഒരു പത്ത് കാര്യങ്ങളുണ്ട്. പത്ത് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ബദരീങ്ങളെ സ്മരിക്കുക എന്നുള്ളത്. ബദരീങ്ങളെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഒരു ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഓതി ഒരു യാസീൻ സൂറത്തെങ്കിലും ഓതിയിട്ട് ബദരീങ്ങളുടെ പേരിൽ ഹദിയ ചെയ്യുക എന്നുള്ളത്. നമ്മൾ എല്ലാവരും പറയും ബദരീങ്ങൾ അത്രത്തോളം ശ്രേഷ്ഠമായ ആളുകളല്ലേ, അപ്പോൾ അവരുടെ പേരിൽ യാസീൻ ചെയ്യാൻ ഓതേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. അത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് വിജയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവർ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകളാണ്. അപ്പോൾ അവരുടെ അവരുടെ പേരിൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ നമ്മളും അവരുടെ, അതായത് നമ്മൾ ആരെ സ്നേഹിക്കുന്നോ സ്നേഹിക്കുന്നുവോ അവരുടെ കൂടെയാണ് നമ്മൾ സ്വർഗത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ബദരീങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്തെങ്കിലും നമുക്ക് സ്വർഗത്തിൽ കിട്ടാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അവരുടെ പേരിൽ ഒരു യാസീൻ ഓതി ഹദിയ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ ചൊല്ലിയിട്ടുള്ള കുറച്ച് ദിക്കറുകളുണ്ട്, പ്രത്യേകിച്ച് നാല് ദിക്കറുകൾ. ആ നാല് ദിക്കറുകൾ നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. ആ നാല് ദിക്കറുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. തവക്കൽതു അലല്ലാ, അള്ളാഹ് നിൻ്റെ പേരിൽ എല്ലാം അർപ്പിച്ചു കൊള്ളുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൂടാതെ ഒരു ശക്തിയുമില്ല, എനിക്കൊരു ശക്തിയുമില്ല. വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനും കാണുന്നവനുമാണ്. സോ രണ്ടാമതായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്കറാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. അന്ന് ബദർ യുദ്ധം നടന്ന അല്ല എല്ലാ യുദ്ധങ്ങളിലും അവരുടെ ഇത് കൊടികളിൽ ഉണ്ടായിരുന്ന ഒരു ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഇല്ലാത്ത ഇലാഹില്ല, മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് നബി നബി നമ്മുടെ റസൂലാണ് എന്നുള്ളത്. പിന്നെ മൂന്നാമതായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്കറാണ് ഹസ്ബുൻ അള്ളാഹു നിയമൽ വക്കീൽ നിയമൽ മൗല വ നിഅമൻ നസീർ. ഹസ്ബുൻ അള്ളാഹു നിയമൽ വക്കീൽ നിയമൽ മൗല വ നിഅമൻ നസീർ, അതിൻ്റെ അർത്ഥവും അള്ളാഹുവിൻ്റെ മേൽ എല്ലാം പരിമേൽപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. പിന്നെ നാലാമതായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്കറാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു എന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവേ, യാ ഖയ്യൂം എന്നും നിലനിൽക്കുന്നവനായ അള്ളാഹുവേ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആളം എന്ന് പറയപ്പെടുന്നൊരു ഇസ്മുൽ ഇസ്മു കൂടിയാണിത്. അപ്പോൾ ഇത് ചൊല്ലിയിട്ടാണ് ബദരീങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം കഠിനം കഠിനമായിട്ടുള്ള ഒരു പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ബദരീങ്ങൾക്ക്. അതിൽ ധാരാളം വേദനകൾ സഹിച്ചിട്ടുണ്ട്, അത്രയും സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതായത് നമുക്ക് ഇസ്ലാം നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ത്യാഗത്തിനെ നമ്മൾ സ്മരിക്കണം എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ അവർ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മളും നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഈ നാല് ദിക്കറുകൾ നമ്മൾ ഇന്ന് രാത്രി ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മിനിമം ചൊല്ലുക. അത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണെങ്കിൽ അത്രയും നല്ലത്, മുന്നൂറ്റി പതിമൂന്നാണെന്നെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അഞ്ചാമത്തുള്ള ഒരു കാര്യം എന്നുള്ളത് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയല്ല, അസ്മാഉൽ ബദർ. അസ്മാഉൽ ഹുസ്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്, അള്ളാഹുവിൻ്റെ പേരുകളാണ്. അസ്മാഉൽ ബദർ എന്ന് പറഞ്ഞാൽ ബദരീങ്ങളുടെ പേരുകൾ, അത് നമ്മൾ മിനിമം ചൊല്ലണം എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചൊല്ലാൻ പറ്റിയൊരു കാര്യമാണ് ബദർ മൗലിദ്. അത് ഇന്ന് രാത്രി ചൊല്ലാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ചൊല്ലുക, അല്ല നാളെയാണ് ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെയും ചൊല്ലുക. ഏ അപ്പം അത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അറ്റ്ലീസ്റ്റ് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട്, ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ പകലോ ആയിട്ട് നമ്മൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ ബദരീങ്ങളെ സ്മരിക്കാനുള്ളതാണ്. ഇത് ബദരീങ്ങളെ ബദരീങ്ങളോട് അടുക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതുള്ളത്. പിന്നെ ഉള്ളതൊരു കാര്യം എന്നുള്ളത് ഇത് മജ്ലിസുന്നൂർ, മജ്ലിസുന്നൂറും ബദരീങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളാണുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് രാത്രിയും അല്ലെങ്കിൽ നാളെ പകലുമായിട്ട് ചെയ്യാനുള്ളത്. അതുകൂടാതെ ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദറിൻ്റെ അതിൻ്റേതായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാൻ പറ്റുന്നവർ നിസ്കരിക്കുക. തസ്ബീഹ് നിസ്കാരത്തിൻ്റെ രൂപമൊക്കെ ഓൾറെഡി നമ്മളുടെ ഗ്രൂപ്പിൽ ഒരാൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുക. അല്ലെങ്കിൽ ആർക്കെങ്കിലും അതിൻ്റെ രൂപം വിവരിച്ച് തരണമെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ രണ്ടാമതായിട്ടുള്ള കാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ഈ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക ഇന്നത്തെ രാത്രി. ഇത്രയും കാര്യങ്ങളാണ് ചൊല്ലേണ്ടത്. ധാരാളം ദുആ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെയും ദുആ എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്താം. ഇൻഷാ അല്ലാഹ് ഞാനും നിങ്ങളെല്ലാവരെയും ദുആയിലേക്ക് ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.